നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇഫ്താറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്പെഷ്യൽ ഐറ്റമാണല്ലോ നമ്മുടെ ജീരകക്കഞ്ഞി. ഇഫ്താറിന് മാത്രമല്ല കേട്ടോ, റംസാനിൻ്റെ ഈ സ്പെഷ്യൽ ഐറ്റം ഇപ്പോൾ വേണമെങ്കിലും നമ്മളെ ശരീരത്തിന് നല്ല ക്ഷീണമകറ്റുന്നത് നല്ല രുചിയുള്ള ഒരു ഐറ്റമാണ്. ഇത്രയും പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം അതിനുവേണ്ടി 2 ടീസ്പൂൺ ആശാളി, അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉടച്ച് കട്ടയായി മാറും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ച് ഇതുപോലെ വേർതിരിച്ച് കുറച്ച് നേരം മാറ്റി വെക്കണം. ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അരമുറി തേങ്ങ ഇതുപോലെ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു 8 ഉള്ളി, 1.5 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പച്ചരിയും ഉലുവയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഞാൻ ആദ്യം തന്നെ ഒരു 6 ഗ്ലാസ് ചേർത്തിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് സ്റ്റിക്കായി മാറും ഈ കഞ്ഞി. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് കുറച്ച് ചൂടുവെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ ഒരു 6 ഗ്ലാസ് ആദ്യം ഞാൻ ചേർത്തിരുന്നു. പിന്നെ 2 ഗ്ലാസ് കൂടി ചേർക്കേണ്ടി വന്നിരുന്നു. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ഇതേ സമയം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന നാളികേരവും 8 ഉള്ളിയും വെള്ളവും ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചരി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്കത് ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരപ്പാൽ നമുക്കതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റമാണ് ആശാളി. അപ്പോൾ ആശാളിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനലിൽ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല നല്ല വെറൈറ്റി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മളെ ജീരക കഞ്ഞി നല്ല കട്ടിയുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി അതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തീർച്ചയായും കുറച്ച് നേരം ഇരിക്കുന്നതോറും ഇത് സ്റ്റിക്കാവും. അത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്തിട്ട് അതിനൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജീരക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നല്ല ക്ഷീണം അകറ്റുന്നതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റംസാനിന് തന്നെ നല്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. ഇതിന് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല.
സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള അടിപൊളി അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. Thank you very much.